മാത്രമല്ല, എല്ലാ ഇടത്തുനിന്നും നല്ല റെസ്പോൺസ് കിട്ടുന്നു. ഇനി തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും പടം ഇഷ്ടായോ?
ഇവിടെ ഒരു മൈക്ക് വേണ്ടായിരുന്നല്ലേ? എന്തൊരു പരിപാടി?
കേക്ക് കട്ട്.
ഓഡിയൻസിനോട് സംസാരിച്ചോട്ടെ എല്ലാവരും. ഒരു സെക്കൻഡ്.
ഇത്ര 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 ഗ്യാപ്പ്, ഇത്ര ഗ്യാപ്പ്, ഇത്ര ഗ്യാപ്പ്, ഇത്ര ഗ്യാപ്പ്. ഇങ്ങനെ നിൽക്കുമ്പോ എല്ലാവരും കാണില്ല.
അവിടെയുള്ള കാണാൻ പറ്റില്ല.
ഇത്ര, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഇത്തിരി
ഒന്ന് മാറി, ഒന്ന് ഓഡിയൻസ്.
ഒന്ന് അവരൊക്കെ കണ്ടോട്ടെ. ഒന്ന് വൈഡായി നിന്നാ മതി, ഒന്ന് വൈഡായി നിന്നാ മതി.
മുരളിയേട്ടനൊക്കെ പോയി ഇങ്ങനെ.
ഒന്ന് വൈഡായി നിൽക്കും, എല്ലാവരും കണ്ടോട്ടെ പ്ലീസ്. ആർക്കും കിട്ടൂല. ഇതെല്ലാവരും കണ്ടില്ല, ആൾക്കാരൊക്കെ പോകുമ്പോ.
എല്ലാരോടും ഇത് ഗോകുലാട്ടോ, ഗോകുൽ തിരിച്ചറിയാതിരിക്കാൻ വന്നിരിക്കുക. എന്താ പറയണ്ടേ? ഇത് പറ, മുരളിച്ചേട്ടൻ പറ. എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടില്ലേ?
ഞങ്ങളതിൻ്റെ ഒരു സക്സസിന്റെ ഒരു കേക്ക് മുറി ഇവിടെ വെച്ച് നടത്തുകയാണ്.
എല്ലാവർക്കും കേക്കിന്റെ കഷ്ണം കിട്ടുമെന്ന് തോന്നണല്ലോ.
ഏയ്, സുമതി വളവിന്റെ വിജയം നിങ്ങൾ ഓരോരുത്തരും തന്നതാണ്. സോ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി കേരളത്തിലെ എല്ലാ ഷോസും വിദേശത്തും ഒക്കെ ഷോ ഫില്ലാണ്. നിങ്ങൾ കുടുംബ പ്രേക്ഷകർ നൽകിയ വിജയമാണ്. സോ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഈ സക്സസ് കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ് നിങ്ങളോടൊപ്പം. നമ്മുടെ മൊത്തം ടീമുണ്ട്.
നായകന്മാരെല്ലാവരും.
പിള്ളേര് പ്ലസ് ഗോകുൽ ശ്രാവണം.
ഗോകുല ഗോകുല ഗോകുല, പിടിക്ക് പിടിക്ക് പിടിക്ക്.
എല്ലാരും കൈയടിക്കാമോ എല്ലാരും?
കട്ട് ഇനി കട്ട്. എല്ലാവർക്കും കട്ട്. എന്നാ, എല്ലാവരും അർജുന അർജുന, തൃശ്ശൂർക്കാർക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കണേ കേക്കിന്റെ കാര്യത്തില്. കേക്കിന്റെ കാര്യത്തില്.
തൃശ്ശൂർക്കാർ കൊടുത്തോട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കൊടുക്ക്, കൊടുക്ക്.
മീഡിയ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഒരു സിനിമ എന്ന് പറയുന്നത് ജനങ്ങൾ തരുന്ന വിജയമാണ്. തീർച്ചയായിട്ടും.